ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് മുൻവർഷ പി എസ് സി കണക്ക് ചോദ്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ റാൻഡമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പല ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള പല വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാം. ഒട്ടും സമയം കളയേണ്ട, let's go to video. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഒന്ന് ഒൻപത് ബൈ പതിനാറിന്റെ വർഗ്ഗമൂലം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒന്ന് ഒൻപത് ബൈ പതിനാറിന്റെ വർഗ്ഗമൂലം കാണാൻ ആദ്യം എന്ത് ചെയ്യണം? ഇതിനെ നമുക്ക് നോർമൽ ഒരു ഫ്രാക്ഷൻ ആക്കി മാറ്റണം. മാറ്റാലോ? ഒന്ന് ഗുണം പതിനാറ് എത്രയാണ്? പതിനാറ്. പതിനാറ് പ്ലസ് ഒൻപത്, പതിനാറ് പ്ലസ് പത്ത് ചെയ്താൽ ഇരുപത്തിയാറ്, ഒൻപത് ചെയ്താൽ ഇരുപത്തി അഞ്ച്. So twenty five by sixteen എന്ന് കിട്ടി. താഴത്തെ സ്ഥാനം അങ്ങനെ തന്നെ ഇറക്കി എഴുതണം, അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഒന്ന് ഒൻപത് ബൈ പതിനാറ് കാണാൻ ഒന്നിനെ പതിനാറുമായിട്ട് ഗുണിക്കുക, മുകളിൽ കിടക്കുന്ന സംഖ്യയായിട്ട് കൂട്ടുക, ഇങ്ങോട്ട് എഴുതുക. താഴത്തെ ആളെ അതുപോലെ തന്നെ ഇറക്കി അങ്ങോട്ട് എഴുതുക. ഇനി ഇരുപത്തഞ്ച് ബൈ പതിനാറിന്റെ വർഗ്ഗമൂലം നമുക്ക് വളരെ ഈസി ആയിട്ട് കാണാം അല്ലേ? ഇരുപത്തഞ്ചിന്റെ വർഗ്ഗമൂലം അഞ്ച്, പതിനാറിന്റെ വർഗ്ഗമൂലം നാല്. അപ്പൊ ആൻസർ എത്ര വന്നു? അഞ്ച് ബൈ നാല് കേട്ടോ നമ്മുടെ ആൻസർ. ഇവിടെ പക്ഷെ എല്ലാം മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഇതിനെ ഹരിക്കാം. അപ്പൊ ദേ നാല് വെച്ച് അഞ്ചിനെ ഹരിച്ചോ, നാല് ഗുണം ഒന്ന് നാല്, പോയിട്ട് ശിഷ്ടം ഒന്ന്. ശിഷ്ടത്തിനെ എടുത്ത് മുകളിൽ എഴുതുക. ഇനി സൈഡിൽ കിടക്കുന്ന ആളെ എടുത്ത് താഴെ എഴുതുക, മുകളിൽ കിട്ടുന്ന ആളെ എടുത്ത് സൈഡിലോട്ട് എഴുതുക. സോ എല്ലാവരുടെയും പൊസിഷൻ മാറുന്നു, അങ്ങനെ ഓർത്താൽ മതി. ദേ ഈ ഒന്ന് മുകളിലോട്ട് പോയി, മുകളിൽ കിടന്ന ആള് സൈഡിലോട്ട് വന്നു, സൈഡിൽ കിടന്ന ആള് താഴോട്ട് വന്നു, കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? വൺ വൺ ബൈ ഫോർ ആണ് കേട്ടോ. സോ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഫൈൻ. അടുത്ത ചോദ്യം, ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് എക്സെട്ര അപ് ടു ഇരുപത്തിയഞ്ച് തുക കാണുക. റീസെന്റ് ആയി ചോദിച്ച ഒരു പരീക്ഷയിലും ചോദിച്ച ചോദ്യമാണ്. അത് കൂടാതെ നമുക്ക് എന്താ പ്രീവിയസ് ഇയർ റിപ്പീറ്റഡ് ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാ ചെയ്യാ? തുക കാണാനാണ്. തുക കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? ആദ്യത്തെ പദവും അവസാനത്തെ പദവും അറിയാമെങ്കിൽ ആദ്യത്തെ പദവും അവസാനത്തെ പദവും കൂടെ കൂട്ടുക. ആദ്യത്തെ ആളെ നമ്മൾ എ എന്ന് വിളിച്ചു, അവസാനത്തെ ആളെ ലാസ്റ്റ് ടേം എൽ എന്ന് വിളിച്ചു. ഇനി ഇൻറ്റു എൻ ബൈ ടു ചെയ്യുക, അത്രേ ഉള്ളൂ. ആദ്യത്തെ ആളെ അവസാനത്തെ ആളെയും കൂടെ കൂട്ടുക, ഇൻറ്റു എൻ ബൈ ടു ചെയ്യുക. ഇനി എന്നിന്റെ വില ഇവിടെ എത്രയാ? എന്നിന്റെ വില കാണാൻ വേണ്ടിയിട്ട് എത്ര പദങ്ങളുണ്ടെന്ന് നോക്കിയാൽ മതി. നോക്കിക്കേ, ഇതെല്ലാം ഒറ്റ സംഖ്യകളല്ലേ? ഒന്ന് മുതൽ പത്ത് വരെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, അഞ്ചെണ്ണം അല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് തൊട്ട് പത്ത് വരെ അഞ്ചെണ്ണം. ഇനി പതിനൊന്ന് തൊട്ട് ഇരുപത് വരെയും അഞ്ചെണ്ണം ആയിരിക്കും, ശരിയല്ലേ? അപ്പൊ അഞ്ചും അഞ്ചും പത്തെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ എത്ര എണ്ണം? ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, മൂന്നെണ്ണം.
ഒന്ന് തൊട്ട് പത്ത് വരെ നമ്മുടെ കയ്യിൽ അഞ്ച് പദങ്ങളുണ്ട്. പതിനൊന്ന് തൊട്ട് ഇരുപത് വരെ നമ്മുടെ കയ്യിൽ അഞ്ച് പദങ്ങളുണ്ട്. ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ നമ്മുടെ കയ്യിൽ മൂന്ന് പദങ്ങളുണ്ട്. സോ അഞ്ചും അഞ്ചും പത്ത്, പത്തും മൂന്നും പതിമൂന്ന്. ആകെ എത്ര പദങ്ങൾ? പതിമൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പതിമൂന്ന് ബൈ രണ്ട് ഇൻറ്റു എ പ്ലസ് എൽ അല്ലേ? എ ഇവിടെ എത്രയാ? ഒന്ന്. എൽ ഇവിടെ എത്രയാ? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ഒന്നും ഇരുപത്തി ആറ്. ഇരുപത്തി ആറ് എഴുതി വെട്ടാലോ. രണ്ടേ ഗുണം ഒന്ന്, രണ്ടേ ഗുണം പതിമൂന്ന്, പതിമൂന്നും പതിമൂന്നും എത്രയാ? നൂറ്റി അറുപത്തി ഒൻപത്. പതിമൂന്നിന്റെ വർഗം നൂറ്റി അറുപത്തി ഒൻപത്. മസ്റ്റായിട്ടും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗവും ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? One sixty nine. Fine. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നോക്കിക്കേ. Twenty seven is to three ആണെങ്കിൽ എക്സ് is to four ആണെങ്കിൽ എക്സിന്റെ വില കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ മൂന്നും ഇരുപത്തിയേഴും തമ്മിലുള്ള ബന്ധം എന്താ? മൂന്നിന്റെ ക്യൂബാണ് ഇരുപത്തിയേഴ്, ശരിയല്ലേ? മൂന്നിനെ ക്യൂബ് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? ഇരുപത്തിയേഴെന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ നാലിനെ ക്യൂബ് ചെയ്താൽ എത്രയാ? നാലിന്റെ ക്യൂബ് അറുപത്തിനാല്. നമ്മുടെ ആൻസർ അറുപത്തിനാല് എന്ന് കിട്ടിയില്ലേ? അറുപത്തിനാല് എന്ന് കിട്ടും. ഇനി അതേ ലോജിക്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മൂന്നും നാലും ആണ് സംഖ്യകൾ. മൂന്നിനെ ഞാൻ അതേ നമ്പറിന്റെ പവർ കൊടുത്തു. മൂന്നിനെ ഞാൻ സെയിം നമ്പർ പവർ ആക്കി കൊടുത്തപ്പോ എനിക്ക് എത്ര കിട്ടി? ഇരുപത്തിയേഴെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നാലിന് ഞാൻ അതേ നമ്പർ നാല് തന്നെ പവറാക്കി കൊടുത്താൽ എത്ര വരും? നാലും നാലും പതിനാറ് അല്ലേ? അപ്പൊ പതിനാറ് ഗുണം പതിനാറ് എത്ര വന്നു? ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ന് വന്നു. അപ്പൊ രണ്ട് ആൻസറും സത്യം പറഞ്ഞാൽ എന്താണ്? ആംബിഗ്യസ് ആണ് കേട്ടോ. രണ്ടിൽ ഏത് വേണമെങ്കിലും വരാം. കാരണം നമ്മുടെ ഓപ്ഷനകത്ത് ഈ രണ്ട് ഉത്തരങ്ങളും ഉണ്ട്. ചോദ്യത്തിന്റെ പി എസ് സി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആൻസർ അറുപത്തിനാലായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് രീതിയിലും ആൻസർ വരാവുന്ന ഒരു ചോദ്യമായിരുന്നു. അക്സെപ്റ്റ് ചെയ്ത ആൻസർ അറുപത്തിനാലായിരുന്നു. ഫൈൻ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ ഒൻപത് മടങ്ങിനോട് ഒൻപത് കൂട്ടി ഒൻപത് കൊണ്ട് ഹരിച്ചാൽ ഒൻപത് കിട്ടുമെങ്കിൽ സംഖ്യ ഏത്? നോക്കിയാലോ. ഒരു സംഖ്യയുടെ ഒൻപത് മടങ്ങ്, സംഖ്യ എനിക്ക് ഇതേ എക്സ് എന്ന് വിളിക്കാം കേട്ടോ. പല കുട്ടികൾക്കും ഈ എക്സ് കാണുന്നത് ഭയങ്കര അലർജിയാണ്. എന്തിനാ മിസ് എക്സ് ഇടുന്നതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ചെയ്യാനൊരു സൗകര്യത്തിന് വേണ്ടിയാണ്. കാരണം മാത്സ് അറിയാത്ത കുട്ടികളുണ്ടല്ലോ, ബിഗിനേഴ്സ്, അവർക്ക് ഈ എക്സ് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, ചെയ്യാൻ പെട്ടെന്ന് ഒരു ത്വര വരും. അതുകൊണ്ടാണ് ഈ എക്സ് ഇട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ദേ ഒൻപത് മടങ്ങെന്ന് പറഞ്ഞാൽ ഒൻപത് എക്സ്, മൂന്ന് മടങ്ങെന്ന് പറഞ്ഞാൽ ത്രീ എക്സ്. മനസ്സിലായോ? എത്ര മടങ്ങെന്നാണോ പറയുന്നത് ആ നമ്പർ ഇട്ടങ്ങ് ഗുണിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഒരു സംഖ്യയുടെ ഒൻപത് മടങ്ങിനോട് ഒൻപത് കൂട്ടി, ഞാൻ ദേ ഒൻപത് കൂട്ടി, ഫൈൻ. ഒൻപത് കൊണ്ട് ഹരിച്ചാൽ, ആ സംഖ്യയെ നമ്മൾ ഒൻപതുമായിട്ട് ഹരിച്ചാൽ ഒൻപത് കിട്ടും. ഉത്തരം എത്ര കിട്ടും? ഒൻപത്. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നേ.
ചെയ്ത് നോക്കി സമയം കളയണമെന്നില്ല, നേരെ ഓപ്ഷൻ ഇട്ട് കൊടുത്താലും മതി. അപ്പൊ ദേ ഒൻപത് എക്സ് പ്ലസ് ഒൻപത് എന്ന് പറയുന്ന ഈ ഒൻപതിനെ അങ്ങോട്ട് വിട്ടോ, ഒൻപതും ഒൻപതും എൺപത്തൊന്ന്. ഇനി ഓപ്ഷൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാലോ. ഒന്നാമത്തെ ഓപ്ഷൻ ഒന്ന്, നയൻ ഇൻറ്റു വൺ നയൻ, ഒൻപതും ഒൻപതും കൂടെ കൂട്ടിയാൽ പതിനെട്ട് എന്നല്ലേ കിട്ടുക, എൺപത്തൊന്ന് കിട്ടുമോ? ഇല്ല. ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റ്. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഒൻപത് എന്നാ തന്നേക്കുന്നത്. അപ്പൊ ഒൻപത് ഗുണം ഒൻപത് എൺപത്തൊന്ന്, എൺപത്തൊന്ന് പ്ലസ് ഒൻപത് എത്രയായി പോവും? തൊണ്ണൂറായി പോവും. അതുകൊണ്ട് അതും നമ്മുടെ ഉത്തരവല്ല. മൂന്നാമത്തെ ഓപ്ഷൻ നോക്കിക്കോ, എട്ട് എന്നാ തന്നേക്കുന്നത്. ഒൻപതും എട്ടും എഴുപത്തിരണ്ട്, അതിനോടൊപ്പം ഒൻപത് കൂട്ടിയാൽ എനിക്ക് എത്ര കിട്ടും? എൺപത്തൊന്നെന്ന് കിട്ടും. അപ്പൊ എൻ്റെ ഉത്തരം ഇവിടെ ഏതാണ്? ഓപ്ഷൻ സി എട്ട്. കണ്ടോ, ഓപ്ഷൻ ഇട്ട് കൊടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ്. ഡയറക്റ്റ് ചെയ്താലും കിട്ടും കേട്ടോ. Nine x plus nine is equal to eighty one എന്ന് കിട്ടി. ഒൻപത് എക്സിന് ഇവിടെ തന്നെ നിർത്തിക്കോ, ഈ ഒൻപതിനെ അങ്ങോട്ട് വിടാലോ. എൺപത്തൊന്നിന്ന് ഒൻപത് കുറയ്ക്കണം, കാരണം ഇവിടെ പ്ലസ് ആണ്, അപ്പുറത്തേക്ക് പോകുമ്പം മൈനസ് ആയിട്ട് പോകും. എൺപത്തൊന്നിന്ന് ഒൻപത് കുറച്ചാൽ എഴുപത്തിരണ്ട്. എക്സിന്റെ വില കാണാൻ എഴുപത്തിരണ്ടിനെ ഒൻപതുമായിട്ട് ഹരിക്കുക, നമുക്ക് ഉത്തരം എട്ട് എന്ന് കിട്ടി. ഇങ്ങനെ ചെയ്താലും മതി, പക്ഷെ എപ്പോഴും എളുപ്പം ഓപ്ഷൻ ഇട്ടങ്ങ് ചെയ്യുന്നത്, നമുക്ക് ഇത്രയും സ്റ്റെപ്പൊക്കെ ഒന്ന് ഒഴിവാക്കാം. ഫൈൻ. അടുത്ത ചോദ്യം, സീറോ പോയിന്റ് ഫോർ ഫോർ ഫോറിന് തുല്യമായ ഭിന്നസംഖ്യ ഏതെന്നാ ചോദിച്ചേക്കുന്നത് കേട്ടോ. പോയിന്റ് ഫോർ ഫോർ ഫോറിന് തുല്യമായ ഭിന്നസംഖ്യ ഏത്? നോക്കിക്കേ, കുത്തു കുത്തു കുത്തുണ്ട് കേട്ടോ, നമ്മുടെ ചോദ്യത്തിൽ അത് ക്ലിയർ അല്ല എന്നുള്ളത്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിപ്പീറ്റിംഗ് ഡെസിമൽസ് അല്ലെങ്കിൽ റെക്കറിംഗ് ദശാംശ സംഖ്യകൾ എന്നൊക്കെ വിളിക്കും. ആവർത്തിച്ച് പോകുന്നതല്ലേ, നാല് തന്നെ റിപ്പീറ്റ് ചെയ്തങ്ങ് പോവുക. ഇപ്പൊ പോയിന്റിന് ശേഷം ഇതുപോലെ നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്ത് പോയാൽ അതിനെ ഭിന്നസംഖ്യയാക്കാൻ വളരെ എളുപ്പമാണ്. ഏത് നമ്പറാ റിപ്പീറ്റ് ചെയ്യുന്നേ? നാലാണല്ലേ, നാലാണ് റിപ്പീറ്റ് ചെയ്തങ്ങ് പോകുന്നത്. അപ്പൊ നാല് എന്ന് എഴുതുക. ഒരു നമ്പറെ റിപ്പീറ്റ് ചെയ്യുന്നുള്ളെങ്കിൽ താഴെ ഒരു ഒൻപത് എഴുതുക. സിമ്പിൾ, മനസ്സിലായോ? എത്ര നമ്പറാണോ നോക്കുക, ഏത് നമ്പറാണ് റിപ്പീറ്റ് ചെയ്യുന്നത്? നാല്. അപ്പം ഞാൻ നാലിനെ എടുത്തെഴുതി. ഒരു നമ്പറാണ് റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു തവണ ഒൻപത് എഴുതണം. രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ഒൻപത് എഴുതണം. എക്സാമ്പിൾ നോക്കിക്കോ, പോയിന്റ് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് എക്സെട്ര ഇങ്ങനെയാണ് പോകുന്നതെങ്കിലോ ഏത് സംഖ്യ റിപ്പീറ്റ് ചെയ്യുന്നേ? മൂന്ന് അഞ്ച്. ഞാൻ ദേ മുപ്പത്തഞ്ച് എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ മുകളിൽ രണ്ട് നമ്പർ എഴുതിയാൽ താഴെ രണ്ട് ഒൻപത് എഴുതണം. Thirty five by ninety nine ആണ് നമ്മുടെ ഉത്തരം. ക്ലിയർ ആയോ? അപ്പം എത്ര സംഖ്യയാണോ ഇങ്ങോട്ട് എഴുതുന്നത് അത്രയും ഒൻപത് താഴോട്ട് എഴുതണം. സോ നമ്മുടെ ആൻസർ ഇവിടെ എത്രയാണ്? Four by nine. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. സ്ക്വയർ റൂട്ട് ഓഫ് രണ്ട് രണ്ട് ഒന്ന് സ്ക്വയർ മൈനസ് രണ്ട് രണ്ട് പൂജ്യം സ്ക്വയർ. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിന്റെ വർഗവും ഇരുന്നൂറ്റി ഇരുപതിന്റെ വർഗവും കൂടെ എടുത്തിട്ട് അതിന്റെ ഡിഫറൻസ് കണ്ടിട്ട് സ്ക്വയർ റൂട്ട് കാണാനാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ വലിയ വലിയ സംഖ്യകളുടെ വർഗമൊക്കെ തന്നാൽ വർഗമൊന്നും ചെയ്ത് നോക്കി സമയം കളയണ്ട. ഏറ്റവും എളുപ്പം ഐഡന്റിറ്റി ഉപയോഗിക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, ഐഡന്റിറ്റി എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുക? A square minus B square എന്ന് എനിക്ക് ഇതിനെ വിളിച്ചൂടെ? എ സ്ക്വയറും ബി സ്ക്വയറും. A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus ബിക്ക് തുല്യമാണ്.
A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus B. ഇനി ഇവിടെ എയുടെ വാല്യൂ എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പ്ലസ് ബിയുടെ വാല്യൂ എത്രയാ? ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു എയുടെ വാല്യൂ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മൈനസ് ബിയുടെ വാല്യൂ ഇരുന്നൂറ്റി ഇരുപത്. രണ്ടും കൂടെ എന്ത് ചെയ്യുക? ഗുണിക്കുക, സ്ക്വയർ റൂട്ട് എടുക്കുക. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപതും കൂടെ കൂട്ടാലോ, ഒന്ന്, രണ്ടും രണ്ടും നാല്, രണ്ടും രണ്ടും നാല്, നാനൂറ്റി നാൽപ്പത്തൊന്നെന്ന് കിട്ടി. ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്തൊന്നിന്ന് ഇരുന്നൂറ്റി ഇരുപത് പോയാൽ പിന്നെ എത്രയേ ഉള്ളൂ? ഒന്നല്ലേ ഉള്ളൂ. സോ വൺ എന്ന് കിട്ടി. നാനൂറ്റി നാൽപ്പത്തൊന്നിന്റെ വർഗ്ഗമൂലം എത്രയാണ്? ഇരുപത്തി ഒന്നാണ് കേട്ടോ. ഇരുപത്തൊന്നിന്റെ വർഗമാണ് നാനൂറ്റി നാൽപ്പത്തൊന്ന്. എങ്ങനെയാണ് വർഗ്ഗമൂലം കാണണ്ടേന്ന് അറിയില്ലെങ്കിൽ നമ്മുടെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞ ക്ലാസ് പോയി കാണണം കേട്ടോ. വർഗ്ഗമൂലം കാണുന്നത് എങ്ങനെയാന്നൊക്കെ അതിൽ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. സോ നമുക്ക് നാനൂറ്റി നാൽപ്പത്തൊന്നിന്റെ വർഗം, സോറി ഇരുപത്തൊന്നിന്റെ വർഗമാണ് നാനൂറ്റി നാൽപ്പത്തൊന്ന്. So answer twenty one. Fine. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കിക്കേ. ഒന്ന് minus one by two into ഒന്ന് minus one by three into ഒന്ന് minus one by four into ഒന്ന് മൈനസ് വൺ ബൈ ഫൈവ്. എങ്ങനെ ചെയ്യാം? ആദ്യം നമുക്ക് ബ്രാക്കറ്റ് ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം, റൈറ്റ്? സോ രണ്ടേ ഗുണം ഒന്ന് രണ്ട്, two minus one by two എന്ന് കിട്ടി. രണ്ടാമത്തതോ മൂന്നേ ഗുണം ഒന്ന് മൂന്ന്, മൂന്ന് മൈനസ് ഒന്ന് ബൈ മൂന്ന്. അടുത്തതോ നാല് ഗുണം ഒന്ന് നാല്, നാല് മൈനസ് ഒന്ന് ബൈ നാല്. അടുത്ത ഇതുപോലെ തന്നെ അഞ്ച് മൈനസ് ഒന്ന് ബൈ അഞ്ച്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതാണ് കേട്ടോ, ഡിനോമിനേറ്റർ സെയിം ആക്കാൻ വേണ്ടി. ഇനി രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്, വൺ ബൈ ടു ഇൻറ്റു മൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ രണ്ട്, ടു ബൈ ത്രീ ഇൻറ്റു നാലിൽ നിന്ന് ഒന്ന് പോയാൽ മൂന്ന്, ത്രീ ബൈ ഫോർ എന്ന് കിട്ടി. ഇനി അഞ്ചിൽ നിന്ന് ഒന്ന് പോയാൽ നാല്, ഫോർ ബൈ ഫൈവ് എന്ന് കിട്ടി. ഈ നാലും ഈ നാലും വെട്ടി, ഈ മൂന്നും ഈ മൂന്നും വെട്ടി, ഈ രണ്ടും ഈ രണ്ടും വെട്ടി. ഇനി എന്തേ ഉള്ളൂ? ആദ്യത്തെ ആളുടെ അംശവും അവസാനത്തെ ആളുടെ ഛേദവും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? ഒന്ന് ബൈ അഞ്ച് എന്ന് വന്നു. നമ്മുടെ ഉത്തരം എത്രയാണ്? One by five. അടുത്ത ചോദ്യം, കുപ്പിയിൽ നിറയെ എണ്ണയുള്ളപ്പോൾ എണ്ണയുടെ ഭാരം ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം ആണ്. അതിൽ നിന്നും ഒന്നേ ബൈ ആറ് ഭാഗം മാറ്റിയാൽ അതിന്റെ ഭാരം എത്ര? നോക്കിക്കേ, ഒരു കുപ്പിക്കകത്ത് എണ്ണയുള്ളപ്പോൾ അതിന്റെ ഭാരം ഇരുന്നൂറ്റി നാൽപ്പത്, അതിന്റെ ഒന്നേ ബൈ ആറ് ഭാഗം എണ്ണ മാറ്റിയാലുള്ള വെയിറ്റ്. അപ്പൊ എന്ത് ചെയ്യാ? ഇരുന്നൂറ്റി നാൽപ്പതിന്റെ ഒന്നേ ബൈ ആറ് ഭാഗം എത്രയാന്ന് ആദ്യം കാണണം അല്ലെ? ഒരു കുപ്പിയുടെ വെയിറ്റ് നമുക്കറിയാം, അതിന്റെ വൺ ബൈ സിക്സ് ആണ് മാറ്റുന്നത്. അപ്പൊ അതിന്റെ വൺ ബൈ സിക്സ്, ആറിലൊന്ന് അല്ലെങ്കിൽ ഒന്നേ ബൈ ആറ് എന്നൊക്കെ പറയുന്ന സെയിം ആണ് കേട്ടോ. അപ്പൊ വെട്ടാലോ, ആറ് ഗുണം ഒന്ന് ആറ് ഗുണം നാൽപ്പത്. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നാൽപ്പത് ഗ്രാം എന്ന് കിട്ടി. ഈ നാൽപ്പത് ഗ്രാം എന്താ? അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയ എണ്ണയാണ് അല്ലേ? സോ ടോട്ടൽ നമ്മുടെ കയ്യിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നാൽപ്പത് ഗ്രാം എടുത്ത് മാറ്റി. ഇപ്പൊ എത്രേ ബാക്കിയുള്ളൂ? ഇരുന്നൂറ് ഗ്രാമേ ബാക്കിയുള്ളൂ. കണ്ടോ? അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? ടു ഹൺഡ്രഡ് ഗ്രാംസ് എന്ന് കിട്ടി. ഫൈൻ. അടുത്ത ചോദ്യം, ഏഴ് മീറ്റർ തുണിയുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്.
ഏഴ് മീറ്റർ തുണിയുടെ വില എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇനി അഞ്ച് മീറ്റർ തുണിയുടെ വില എത്ര? ഏഴ് മീറ്ററിന് ഇത്രയാണെങ്കിൽ ഒരു മീറ്ററിന്റെ വില എത്രയാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ഏഴ് ചെയ്താൽ പോരെ. ഇവിടെ ഞാൻ ഏഴുമായിട്ട് ഹരിച്ചു, ഇവിടെ ഞാൻ ഏഴുമായിട്ട് ഹരിച്ചു. ഏഴ് ഗുണം ഏഴ് ബൈ ഏഴ് ഒന്ന്. ഇനി എപ്പുറത്ത് ഹരിക്കുമ്പോൾ two ninety four by seven എന്ന് കിട്ടി. എന്നോട് ചോദിച്ചേക്കുന്ന അഞ്ച് മീറ്ററിന്റെ, അഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ അഞ്ചുമായിട്ട് ഗുണിക്കണം, ഇവിടെയും അഞ്ചുമായിട്ട് ഗുണിക്കണം. അപ്പോഴല്ലേ എനിക്ക് അഞ്ച് മീറ്റർ കിട്ടൂ. ഒരു മീറ്ററിന്റെ വില അറിയാമെങ്കിൽ അഞ്ച് മീറ്ററിന്റെ വില കാണാൻ അഞ്ചുമായിട്ട് ഗുണിച്ചാൽ മതി. ഇത് സോൾവ് ചെയ്താൽ നമ്മുടെ ആൻസർ കിട്ടും. ചെയ്യാലോ. സോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ഏഴ് ഗുണം അഞ്ച്, ഏഴ് വെച്ച് വെട്ടാം. ഏഴ് ഗുണം നാല് ഇരുപത്തിയെട്ട്, പോയിട്ട് ശിഷ്ടം ഒന്ന്. ഒന്നും നാലും കൂടെ എത്രയാവും? പതിനാല്. അപ്പൊ ഏഴ് ഗുണം രണ്ട് പതിനാല്. നാൽപ്പത്തിരണ്ട് ഗുണം അഞ്ച് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. എങ്ങനെ എളുപ്പത്തിൽ അഞ്ചുമായിട്ട് ഗുണിക്കുന്നേ? തന്നിരിക്കുന്ന സംഖ്യയുടെ നേർ പകുതി എഴുതുക, ഒരു പൂജ്യം ചേർക്കുക. നാൽപ്പത്തിരണ്ടിന്റെ പകുതി ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നെന്ന് എഴുതുക, ഒരു സീറോ ചേർക്കുക. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. ഓപ്ഷൻ നോക്കിക്കേ, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ചോദ്യം, നാലക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും കൂട്ടിയാൽ എത്ര കിട്ടും? നാലക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ എത്രയാ? ഒൻപത് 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 ഒൻപതാണ് അല്ലെ? തൊള്ള എത്ര? ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എത്രയാ? ആയിരം ആണ് അല്ലെ? ആയിരമാണ് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും എന്നല്ലേ ചോദിച്ചേക്കുന്നേ. അപ്പൊ എത്ര കിട്ടി? ഒൻപത് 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 ഒന്നും പത്ത്, പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് നമ്മുടെ ഉത്തരം. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, പക്ഷെ പല കുട്ടികൾക്കും പെട്ടെന്ന് ഇങ്ങനെ ഓർത്ത് ഏറ്റവും വലിയ നാലക്ക സംഖ്യയാണോ ആയിരം, ചെറുത് ഏതാണെന്നൊക്കെ കൺഫ്യൂഷൻസ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയിൽ നിന്നും വൺ ബൈ ടു കുറച്ച് കിട്ടിയതിനെ വൺ ബൈ ടു കൊണ്ട് ഗുണിച്ചപ്പോൾ വൺ ബൈ എയ്റ്റ് കിട്ടിയെങ്കിൽ സംഖ്യ ഏത്? ഒരു സംഖ്യ, ആ സംഖ്യയിൽ നിന്നും ഞാൻ ഒന്നേ ബൈ രണ്ട് കുറച്ചു, എന്നിട്ട് കിട്ടിയതിൻ്റെ കൂടെ അര ഗുണിച്ചപ്പോൾ എനിക്ക് എത്ര കിട്ടി? വൺ ബൈ എയ്റ്റ് എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. So x minus one by two option ഇട്ട് ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം ഈ രണ്ടിനെ അങ്ങോട്ട് വിടാലോ, രണ്ടിനെ അങ്ങോട്ട് വിടുമ്പോൾ വൺ ബൈ എയ്റ്റ് ഇൻറ്റു two എന്നാ പോവുക. ഈ രണ്ട് മുകളിലോട്ടാ പോവുക, ഒന്ന് താഴോട്ടും രണ്ട് മുകളിലോട്ടും. സോ ടു ബൈ എയ്റ്റ് എന്ന് കിട്ടും. വെട്ടാലോ, രണ്ടൊന്ന് രണ്ട്, രണ്ടേ ഗുണം നാല് എട്ട്, വൺ ബൈ ഫോർ എന്ന് കിട്ടി. എക്സിന്റെ വില കാണാൻ ഈ മൈനസ് വൺ ബൈ ടുവിനെ അപ്പുറത്തോട്ട് വിട്ടു, അപ്പൊ പ്ലസ് വൺ ബൈ ടു ആയിട്ട് മാറും. So one by four plus one by two എത്ര വരും? രണ്ട്, രണ്ടും നാലും ആറ്, divided by four into two eight. എങ്ങനെയാ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. രണ്ടിനെ വെച്ച് ഇവിടെ ഗുണിക്കുക, നാലിനെ വെച്ച് ഇവിടെ ഗുണിക്കുക. അപ്പൊ നാലും രണ്ടും ആറെന്ന് കിട്ടി, ഫോർ ഇൻറ്റു ടു എയ്റ്റ് എന്ന് കിട്ടി. സിക്സ് ബൈ എയ്റ്റ് വെട്ടാലോ, മൂന്നേ ഗുണം രണ്ട് ആറ്, നാല് ഗുണം രണ്ട് എട്ട്, ത്രീ ബൈ ഫോർ ആണ് നമ്മുടെ ആൻസർ. ഒരു കമ്പിയിൽ നിന്നും രണ്ട് മൂന്ന് ബൈ നാല് മീറ്റർ നീളമുള്ള അഞ്ച് കഷ്ണങ്ങൾ മുറിച്ചെടുത്തു. ഇനി ഒന്നേ ബൈ നാല് മീറ്റർ ആണ് മിച്ചം വന്നത്. അങ്ങനെയാണെങ്കിൽ കമ്പിക്ക് എത്ര മീറ്റർ നീളം ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ടോട്ടൽ നീളം എന്ന് പറയുന്നത് നമ്മൾ മുറിച്ചെടുത്ത ഭാഗത്തിന്റെ നീളവും ബാക്കി വന്ന ഭാഗത്തിന്റെ നീളവും കൂടെ കൂട്ടുന്നതല്ലേ? അപ്പൊ നമ്മുടെ ടോട്ടൽ നീളം എന്ന് പറയുന്നത് നമ്മൾ മുറിച്ച ഭാഗം എത്രയാ മുറിച്ചേക്കുന്നേ? രണ്ട് മൂന്ന് ബൈ നാല് ഭാഗം മുറിച്ചെടുത്തു എന്നാ പറഞ്ഞേക്കുന്നത്. Two three by four metre നീളമുള്ള അഞ്ച് കഷ്ണങ്ങളാ മുറിച്ചെടുത്തേ. ഇപ്പൊ two three by four metre നീളമുള്ള അഞ്ച് കഷ്ണങ്ങൾ. അപ്പൊ അഞ്ചെണ്ണത്തിന്റെയും കൂടെ നീളം നമ്മൾ എന്ത് ചെയ്യണം? എടുത്തു വെച്ച് നോക്കണം. അതിന്റെ കൂടെ എത്ര കൂട്ടണം? ഇത്രയും മുറിച്ച് കഴിഞ്ഞ് ഒന്നേ ബൈ നാല് മീറ്റർ ആണ് ബാക്കി വന്നത്. സോ ആ വൺ ബൈ ഫോർ അങ്ങോട്ട് കൂട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നീളം കാണാൻ എന്ത് ചെയ്യണം? രണ്ടേ മുക്കാൽ മീറ്റർ നീളമുള്ള അഞ്ച് കഷ്ണങ്ങൾ നമ്മൾ മുറിച്ചെടുത്തു. അഞ്ച് പേരെയും കൂടെ അടുക്കി അങ്ങോട്ട് വെച്ചു. ഉം. അതിന്റെ കൂടെ ഒരു ഒന്നേ ബൈ നാല് ഭാഗം ബാക്കി വന്നായിരുന്നു, അതും കൂടെ അങ്ങോട്ട് കൂട്ടുക. അപ്പൊ എത്ര കിട്ടി? ടു ത്രീ ബൈ ഫോറിനെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നോർമൽ ഭിന്നസംഖ്യയാക്കണം. നാല് ഗുണം രണ്ട് എട്ട്, എട്ടും മൂന്നും പതിനൊന്ന്, പതിനൊന്ന് ബൈ നാല് ഗുണം അഞ്ച് പ്ലസ് വൺ ബൈ ഫോർ. പതിനൊന്നും അഞ്ചും എത്രയാ? അൻപത്തഞ്ച്. അൻപത്തഞ്ച് ബൈ നാല് പ്ലസ് ഒന്ന് ബൈ നാല്, അൻപത്തഞ്ച് ഒന്ന് അൻപത്താറ്, അൻപത്താറ് ബൈ നാല് എന്ന് കിട്ടി. Fifty six by four cut ചെയ്യാലോ. നാലൊന്ന് നാല് പോയിട്ട് ശിഷ്ടം ഒന്ന്, ഒന്നും ആറും കൂടെ പതിനാറ് എന്ന് വായിക്കുക. നാല് നാല് പതിനാറ്. സോ നമ്മുടെ ഉത്തരം എത്ര വന്നു? പതിനാല് മീറ്റർ എന്ന് വന്നു. കണ്ടോ, ടോട്ടൽ നീളം പതിനാല് മീറ്റർ ആയിരുന്നു. അതിൽ നിന്ന് ഞാൻ രണ്ടേ മുക്കാൽ നീളമുള്ള അഞ്ച് കഷ്ണങ്ങൾ മുറിച്ചു മാറ്റി. അതിനുശേഷം എൻ്റെ കയ്യിൽ ബാക്കി വന്നത് എത്രയാ? വൺ ബൈ ഫോർ നീളമുള്ള ഒരു ചെറിയ കഷ്ണം ബാക്കി വന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ എനിക്ക് ടോട്ടൽ നീളം കിട്ടി. പതിനാല് മീറ്റർ ആണ് എൻ്റെ ടോട്ടൽ ലെങ്ത്. ഫൈൻ. പിന്നെ നമ്മൾ ചെയ്യിച്ചതെല്ലാം തന്നെ അധികം വർഷങ്ങളിലും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ വലിയ വലിയ ചോദ്യങ്ങളുടെ പുറകെ പോകുമ്പം സിമ്പിളായിട്ടുള്ള ബേസിൽ നിന്നുള്ള ചോദ്യങ്ങൾ പലതും തെറ്റിക്കാറുണ്ട്, തെറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ചെയ്യുക. രണ്ടിനും ഈക്വൽ പ്രിഫറൻസ് കൊടുത്ത് പഠിക്കുക. എസ് സി ആർ ടി മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ എന്താണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻസും നന്നായി ചെയ്ത് പഠിക്കുക. എക്സാം ദാ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഡേറ്റ് ഒക്കെ വന്നു, കൺഫർമേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് എന്താ എല്ലാവർക്കും ഈ എക്സാം എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ക്രാക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് തന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ അതുവരേക്കും ടാറ്റാ.